എന്ത് തള്ളാണ് മസ്താനി ഈ തള്ളിക്കൊണ്ടിരിക്കുന്നത്? തള്ളോട് തള്ളാണല്ലോ. ആര്യൻ പോയിട്ട് അനുവിന്റെ പുറത്ത് വീണാ എന്ത് ചെയ്യും? അനുവിനെ പ്ലാൻ ചെയ്ത് മസ്താനി അല്ല ആര്യൻ ഇവിടെ തള്ളാൻ നോക്കിയതല്ലേ എന്നാണ് ലാലേട്ടൻ ചോദിക്കണത്. എന്താ പൊന്ന് തള്ളു മസ്താനി, തള്ളു നിർത്തിക്കോ മസ്താനി എന്നൊക്കെയാണ് ലാലേട്ടൻ മസ്താനി കിട്ടാണ് കുട്ടു കൊടുക്കണത്. അപ്പൊ ആര്യൻ അവിടെ നിന്നുകൊണ്ട് ഇതിന്റെയൊക്കെ ഉപജ്ഞാതാവായ ആര്യൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോ പിന്നെ എവിക്ഷൻ ഇന്ന് ആരായിരിക്കും? ഒന്നോ രണ്ടോ പേര് ആരായിരിക്കും ഔട്ടാവുന്നത്? ആ മിക്കവാറും അവിടെയുള്ള പകുതി ആൾക്കാരും പുറത്തു പോകേണ്ടതാണ്. എല്ലാരെയും പുറത്താക്കണം എന്നാണ് എന്റെ ആഗ്രഹം. നടക്കോ ഇല്ലെന്ന് അറിയില്ല, നടക്കത്തില്ല. അപ്പൊ എന്തായാലും എല്ലാവർക്കും നമസ്കാരം. ജാതിക്കർ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ, ഞാൻ പുറത്തു പോയിരുന്നു. ആകെക്കൂടെ ഒരു ഞായറാഴ്ചയാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങണത്. കഴിഞ്ഞ ആഴ്ച ഇറങ്ങാൻ പറ്റിയില്ല, ഈ ആഴ്ചയാണ് ഒരു ഉറങ്ങുന്നത് ഞായറാഴ്ചയാണ്. ഞാൻ പുറത്തേക്ക്, വീട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങണതും ഞായറാഴ്ചയാണ്. അപ്പൊ അതുവരെ ഇങ്ങനെ ഇതിനകത്ത് ഓണത്തിന് പോലും ഞാൻ പോയിട്ടില്ല ഒരിടത്തും, ഇതിനകത്ത് തന്നെയായിരുന്നു. അപ്പൊ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് വന്നൊരു പ്രൊമോ, പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലോ. ഒരു പ്രൊമോ നമ്മുടെ ഒനിലിന്റെ പ്രൊമോ ആയിരുന്നു. രണ്ടാമത്തത് ഈ ഒരു പ്രൊമോയാണ്, തള്ളാണ്. മസാലയുടെ തള്ളിനെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. ഈ സംഭവം നമ്മുടെ എപ്പിസോഡിലൊന്നും കാണിച്ചിട്ടില്ല. ലൈവിൽ നമ്മുടെ അക്ബറിന്റെയും അനുവിൻ്റെ ഇടയിലുള്ള വഴക്കിൻ്റെ ഇടയിൽ നടന്ന സംഭവമാണ്. അതായത് അനു ഇങ്ങനെ അക്ബറുമായിട്ട് വഴക്കിട്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ആര്യൻ വാ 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 ഇങ്ങനെ തള്ളു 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 എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പൊന്ന ആര്യ, മര്യാദയ്ക്ക് സാധാരണ രീതിയിൽ ഔട്ടാവുന്നതല്ലേ നല്ലത്? വെറുതെ തള്ളി എന്ന് പറഞ്ഞും തള്ളിന് പ്രേരിപ്പിച്ചെന്ന് പറഞ്ഞും ഔട്ടാവുന്നേ കാട്ടിയും സാധാരണ രീതിയിൽ ഔട്ടായി പോകുന്നതാണ് നല്ലത്, പക്ഷേ ഇജക്റ്റ് ആവുന്നേ കാട്ടിയും. അപ്പൊ അതാണ് ലാലേട്ടൻ പറഞ്ഞത്, എന്തിനാണ് വെറുതെ തള്ളി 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 കഷ്ടപ്പെടുന്നത്? അപ്പോൾ ഇവിടെ അപ്പം ആര്യൻ ഇങ്ങനെ മസ്താനി ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു, ഇനി ബാ ഇനി ബാ, എന്നെ തള്ളു തള്ളു തള്ളു. അപ്പൊ അനു ഇവിടെ അക്ബറിനോട് ഇങ്ങനെ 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 വഴക്കിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മസ്താനി ആര്യനെയാണ് തള്ളുന്നത്. എന്നിട്ട് ആര്യൻ ഇങ്ങനെ പോകുന്നു ആ വഴി, അനുവിൻ്റെ അടുത്തേക്കൊന്നും വീഴുന്നില്ല, ഇങ്ങനെ ചെതറി പോകുന്നു. അപ്പൊ അനു ഇങ്ങനെ അപ്പൊ അക്ബറും ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആ സംഭവമാണ് ലാലേട്ടൻ്റെ അടുത്തിട്ട് ചോദിക്കുന്നത്. അയ്യോ അയ്യോ, അല്ല ഞാൻ ചോദിക്കണ വേറെ ഒന്നും ഇല്ലല്ലോ എന്നായിപ്പോയല്ലോ, ഒരു വിഷയവും ഇല്ല, ഒന്നുമില്ല. ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലക്ഷ്മി ഈ ഒനിലിന്റെ വിഷയവും ആദിലയുടെ നൂറയുടെയും വിഷയം ഇല്ലായിരുന്നെങ്കിൽ എന്തുണ്ടായിരിക്കുമല്ലേ ചോദിക്കാൻ? ഒന്നും ഉണ്ടാവൂല. ആകെ ഈ തള്ളും ഉണ്ടാവും, പിന്നെന്തുണ്ടാവും, പിന്നെന്തുണ്ടാവും? അയ്യോ പിന്നൊന്നുമില്ല. വീക്കിലി ടാസ്കും ഇത്രയും ഉണ്ടാവും ചോദിക്കാൻ, ഒന്നും ഉണ്ടാവൂല. അയ്യോ, അപ്പൊ അടുത്ത ആഴ്ച എന്തായിരിക്കും ലാലേട്ടന് ചോദിക്കാൻ ഉണ്ടാവണത്? ബൊംബ്ലാസ്റ്റിക് വീക്കെൻഡ്സ് ആകെ കൂടെ ലാലേട്ടന്റെ വീക്കെൻഡ്സ് ആണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോ പ്രൊമോയിലേക്ക് കടക്കാം. അപ്പൊ ആര്യനോട് ലാലേട്ടൻ ചോദിക്കണം, ആര്യ അനുവിനെ പുഷ് ചെയ്തതാണോ ആര്യ? അപ്പം മസ്താനിയെ കൊണ്ട് തള്ളിച്ചോ അനുവിനെ? അപ്പൊ ആര്യൻ ലാലേട്ടാ ആക്ഷൻസ് കാണിക്കുന്നു. അപ്പൊ അനു എന്നെ മേലെ വെള്ളം ഒഴിപ്പിച്ചു. അതപ്പോഴ് എന്തായാലും ഒഴിപ്പിച്ചു. അപ്പം ലാലേട്ട മസ്താനിയെ മസ്താനിയാണോ ട്രിഗർ ചെയ്തത്? അപ്പൊ അനു, ഞാൻ അക്ബറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മസ്താനി, ആര്യനാണ് ലാലേട്ട എന്നെ അടുത്ത് പറഞ്ഞത് തള്ളാൻ വേണ്ടിയിട്ട്. അപ്പൊ ആര്യനല്ലെങ്കിൽ ഇങ്ങനത്തെ ബുദ്ധിയൊക്കെയാണല്ലോ തോന്നുക, നേരെ ഉൾട്ടയാണല്ലോ ആര്യന് തോന്നുക. പുറത്ത് എങ്ങനെ നെഗറ്റീവ് ആവാം എന്ന് പറഞ്ഞ് കളിക്കുന്ന ഒരാളാണ് നമ്മുടെ ആര്യൻ എന്ന് പറഞ്ഞ കഥാപാത്രം. അപ്പൊ ആര്യൻ ഉള്ളിടത്തോളം കാലം നമ്മുടെ അനുവിനൊക്കെ ചാകരയാണ്, മനസ്സിലായില്ലേ? അവിടെ നിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ, കാര്യം നേരെ ഓപ്പോസിറ്റേ വരുള്ളൂ. അപ്പൊ ലാലേട്ടൻ മസ്താനിയുടെ ദേഹത്ത് തട്ടുന്നുണ്ടെങ്കിൽ അത് പ്രശ്നം, അല്ലാതെ മസ്താനിക്ക് ആൾക്കാരെ തള്ളാം അല്ലേ മസ്താനി? അയ്യോ, മസ്താനിയുടെ തള്ള എത്ര നാളുണ്ടാവുന്നൊന്നും ഒരു പിടിയുമില്ല. കാര്യം മസ്താനി ആകെ കൂടെ കംപ്ലീറ്റ്ലി ഔട്ട് ഓഫ് കവറേജ് ഏരിയയിലേക്ക് പോയിരിക്കുകയാണ്, നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗെയിം കളിച്ചോന്ന് ചോദിച്ചാൽ കളിക്കുന്നുണ്ട്, പക്ഷെ വേറെ രീതിയിലാണ് കളിക്കുന്നത്, അതാ പ്രശ്നം. പിന്നെ മസ്താനിയൊക്കെ ഇത് മസ്താനി, ആര്യൻ, ഇതുപോലത്തുള്ള നെഗറ്റീവ് ആൾക്കാരൊക്കെ, നെഗറ്റീവ് ഗെയിം, നെഗറ്റീവ് ആൾക്കാരെന്ന് സോറി, നെഗറ്റീവായിട്ട് ഗെയിം കളിക്കുന്ന ആൾക്കാരൊക്കെ പുറത്തായി കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്തുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ അവിടെ നന്മയുള്ള ലോകമീ ഇനി നമുക്ക് ബാക്കിയുള്ള 50 ദിവസം ഓണവില്ലായിരിക്കും, അറിയില്ല, കാത്തിരുന്ന് കാണാം. അപ്പൊ എന്തായിരുന്നു ലാലേട്ടൻ ഇങ്ങനെ തീ പറപ്പിച്ചതുപോലെ വരാൻ പറ്റുമോ അടുത്ത ആഴ്ച? അടുത്ത ആഴ്ച ആരായിരിക്കും എന്തെങ്കിലും ഒപ്പിക്കുന്നത്? അതായത് എന്നെ തൊട്ടു പിടിച്ചു കണ്ടു, അതൊക്കെയല്ലേ ഈ ആഴ്ചത്തെ പ്രമുഖ കേസുകൾ. കാത്തിരുന്ന് കാണാം. ഇനി കുറച്ച് പേര് കിടക്കുന്നു, ഷാനവാസുണ്ട്, അനീഷുണ്ട്, അക്ബറുണ്ട്, അവരെയൊക്കെ അവിടെ കിടപ്പുണ്ട്. ഇനി അവരായിരിക്കും അടുത്ത ആഴ്ച, കണ്ടറിയാം. അപ്പം ഇതാണ് ആദ്യത്തെ പ്രൊമോ. രണ്ടാമത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ എവിക്ഷൻ പ്രൊമോയാണ്. അതിലിങ്ങനെ ഇൻഡു മാർക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഈ വീട്ടിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്തവർക്ക് ഇൻഡു, ലക്ഷ്മിക്കാണ് ഏറ്റവും കൂടുതൽ ഇൻഡു മാർക്ക് കിട്ടിയത്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി ഇതൊന്നും പോരെ കിട്ടിയത്? അപ്പൊ അടുത്ത ആഴ്ച തൊട്ട് ലക്ഷ്മി എങ്ങനെ കളിക്കുമെന്ന് കണ്ടറിയാം, കാത്തിരുന്ന് കാണാം. അപ്പൊ എന്തായിരുന്നാലും ഇനിയെങ്കിലും ഞാൻ പറയുന്നത്, എനിക്കൊരു സന്തോഷം പറയാ, സന്തോഷകരമായ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, എനിക്ക് യുവജനോത്സവം തിരിച്ചു വേണം. എനിക്ക് യുവജനോത്സവം ടാസ്ക് തിരിച്ചു വേണം. ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്, നമുക്ക് യുവജനോത്സവം ഒന്നും വേണ്ട, കലാപരിപാടികളൊന്നും വേണ്ടെന്നല്ലേ. എനിക്കതൊക്കെ വേണം. Sorry, I am sorry Bigg Boss, എനിക്ക് യുവജനോത്സവവും വേണം, എല്ലാം തിരിച്ചു വേണം. ബലൂൺ പൊട്ടിക്കലാണെങ്കിലും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ കണ്ട്, കാര്യം ഇതിനെക്കാട്ടിയും ഭേദം അതൊക്കെയാണ്. അതൊക്കെ കണ്ട് ഞാൻ പോസിറ്റീവായിട്ട് നിർവൃതി, കുറച്ച് പോസിറ്റിവിറ്റി എനിക്ക് വേണം ഈ ബിഗ് ബോസിൽ. അപ്പം അതുകൊണ്ട് യുവജനോത്സവമൊക്കെ എനിക്ക് തിരിച്ചു തന്നാൽ കൊള്ളായിരുന്നു. ഒരാഴ്ച യുവജനോത്സവം വെച്ചാലും സന്തോഷം എനിക്ക്, സത്യമായിട്ടും. ഒരാഴ്ച ഉടനീളം യുവജനോത്സവം, പാട്ട്, ഡാൻസ്, താളമേളം പാട്ടും കൂത്തും നാളെ ആഘോഷം, ദരരരരാരരാ, അതൊക്കെ വേണം, അത് വേണം. എന്നിട്ട് എല്ലാവരും ഡാൻസ് കളിക്കണം. പിന്നെ അങ്ങനെ അതൊക്കെയാണ് എനിക്കിനി വേണ്ടത്. സത്യമായിട്ടും എനിക്ക് മതിയായി ഈ സീസൺ, എനിക്ക് മതിയായി, ഒന്നുമില്ല, ഫുൾ നെഗറ്റിവിറ്റി.
അപ്പൊ അതുകൊണ്ട് നിശീധിനി എന്നൊക്കെ ഓർമ്മ വരും എനിക്ക് ഈ സീസൺ കാണുമ്പോൾ കേട്ടോ. ആ സത്യം ആ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അങ്ങനത്തെ പാട്ടുകളൊക്കെ ഓർമ്മ വരുന്നത് ഇപ്പൊ ഈ സീസൺ. മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മളെപ്പോഴും ഞാൻ പറയണത് ഈ സീസൺ ഇനിയുള്ള 50 ദിവസം കൂടി നമുക്ക് നോക്കാം. അതും ഇതുപോലെയാണെങ്കിൽ അടുത്ത ആഴ്ച ഒരു ബ്രേക്ക് ത്രൂ ആവാം. നമുക്ക് കാര്യം 50 ആവാൻ പോവുകയാണ്, 40 കഴിഞ്ഞു 50 ആവാൻ പോവുകയാണ്. നമുക്ക് നോക്കാം അടുത്ത ആഴ്ച തൊട്ട് ഗെയിം അല്ലെങ്കിൽ നമ്മുടെ BIGG BOSS season7 ഇങ്ങനെ അങ്ങ് തിരിയുകയാണെങ്കിൽ രക്ഷപ്പെടും. തിരിയാതെ നിശീധിനി ആ ഒരു സംഭവത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഈ സീസൺ പിന്നെ അടച്ച ഒരു അധ്യായമായിരിക്കും, നമ്മൾ ഓർക്കുക പോലുമില്ല. 8 9 10 ഒക്കെ വന്നാലും ഈ സീസൺ അയ്യേ എന്നേ ആൾക്കാർ പറയുള്ളൂ. എഴുതി വെച്ചോ കേട്ടോ, നിങ്ങൾ എഴുതി വെച്ചോ, ഞാൻ പറയണത് ഇങ്ങനെ എഴുതി വെച്ചോ, നടക്കാം. ഇത് ഈ ആഴ്ച അടുത്ത ആഴ്ച തൊട്ട് ഇതിങ്ങനെ മാറണം, തിരിയണം, ഇങ്ങനെ ഒരു തിരി തിരിയും. ഇങ്ങനെ തിരിഞ്ഞാൽ നമ്മൾ ഓർക്കും ഈ സീസണിനെ. തിരിയാതെ നിശീധിനി എന്ന് പറഞ്ഞാൽ അത് മാത്രമായിരിക്കും ഓർമ്മ നിങ്ങൾക്ക്. അതായത് ഒരു നെഗ് ഫീലാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർന്നോ, ഈ സീസൺ നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് ഈ സീസൺ നമ്മൾ തിരിഞ്ഞു നോക്കൂല. ഇനി സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ നോക്കൂല, ആര് എന്ത് ഏത് സീസൺ അയ്യേ എന്ന് പറയും, അയ്യോ എന്ന് പറയും, അയ്യോ സീസണിലെ കണ്ടസ്റ്റൻസ് അയ്യോ ആര് അതൊക്കെ ആരെന്ന് പറയും. മനസ്സിലായ? അങ്ങനെ അടച്ചു വെച്ചിട്ട് നമുക്ക് സീസൺ 8 9 അതായത് 8 9 ആവുമ്പോൾ, സീസൺ 8 9 ആവുമ്പോൾ നമ്മൾ ഈ സീസൺ ഇങ്ങനെ അങ്ങ് അടച്ചു കളയും, തിരിഞ്ഞു പോലും നോക്കൂല. അയ്യോ ആ സീസൺ അങ്ങനെയായിരുന്നു കേട്ടോ, അയ്യോ നമ്മുടെ സീസൺ 7 ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെയൊന്നും നമ്മൾ പറയത്തേ ഇല്ല. അയ്യോ എന്ത് രസമായിരുന്നു സീസൺ 7, അയ്യോ ചിരിച്ചിരിച്ച് മടുത്ത്, അയ്യോ അയ്യോ ആ കണ്ടസ്റ്റന്റ് അയ്യോ സൂപ്പർ, ഇങ്ങനെയൊന്നും പറയാനായിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ പറഞ്ഞത്, മനസ്സിലായ? മറ്റ് സീസണുകളെ കുറിച്ചൊക്കെ ഉണ്ട്, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ കളിചിരി മുഹൂർത്തങ്ങൾ, പോസിറ്റീവായ നിമിഷങ്ങൾ, ആഘോഷങ്ങൾ, മുഹൂർത്തങ്ങൾ അതൊക്കെയുണ്ട്, മനസ്സിലായല്ലേ? ഇപ്പൊ ഇതിനകത്തൊന്നുമില്ല. ആകെക്കൂടെ ഈ നെഗറ്റീവായിട്ടുള്ള കുറച്ച് കേസുകൾ മാത്രം, കേസ് കെട്ടുകൾ മാത്രം ഉണ്ട് കുറച്ച്. അതായത് ഈ മറ്റേ മുണ്ടും മുണ്ട് പൊക്കലും, അല്ല പുതപ്പ് പൊക്ക്, മുണ്ട് പൊക്കലും പുതപ്പ് പൊക്കലും പിന്നെ ഈ പിടിയും ഇതൊക്കെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അടുത്ത ആഴ്ച ഇതങ്ങോട്ട് ഇങ്ങനെ അങ്ങ് തിരിഞ്ഞാൽ രക്ഷപ്പെട്ട്. ഇതിങ്ങനെ തിരിയണം, ഇതിങ്ങനെ തിരിയും. സീസൺ തിരിയേണ്ട സമയമായി. തിരിഞ്ഞില്ല എങ്കിൽ ഓർത്തോ കഴിഞ്ഞു. നമുക്കിത് തന്നെ കണ്ടോണ്ടിരിക്കാം. എല്ലാ ആഴ്ചയും ഇതൊക്കെ കുടിച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ കാണാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഭാവനയിൽ അയ്യോ ഇങ്ങനെ ആയിരുന്നെങ്കിൽ, അയ്യോ ഇങ്ങനെ ആയിരുന്നെങ്കിൽ, എല്ലാവരും കാണുന്നുണ്ട് സീസൺ കേട്ടോ. പക്ഷെ പാവം എല്ലാവരും എനിക്ക് മെസ്സേജ് അയക്കും, ചേച്ചി ഒന്നുമില്ലല്ലോ ചേച്ചി, അയ്യോ പാവം ലാലേട്ടൻ, ലക്ഷ്മിയുടെ വിഷയം കൂടെ ഇല്ലായിരുന്നെങ്കിൽ എന്ത് പറയും, എന്ത് പറയും, ഒന്നുമില്ല പറയാൻ. അപ്പം അടുത്ത ആഴ്ചയിൽ ലാലേട്ടൻ ഇങ്ങനെ തീയായിട്ട് വരാൻ കഴിയുന്ന എന്തെങ്കിലും ഉണ്ടാവട്ടെ എന്ന് പറയാം. മോശം വിഷയം വേണ്ട കേട്ടോ, നല്ല വിഷയം, നല്ല വിഷയം. എന്തിനാണ് വെറുതെ മോശം വിഷയം? അപ്പം എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഇനിയിപ്പോൾ പ്രൊമോ ഒന്നും ഉണ്ടാവും തോന്നില്ല. ചിലപ്പം ഇനി ലാലേട്ടൻ എന്തെങ്കിലും ഗെയിം കളിക്കും. അത് ഇപ്പം ഗെയിമും എനിക്ക് പോസിറ്റീവായിട്ട് തോന്നി. എന്തെങ്കിലും ഗെയിം കളിക്കും ലാലേട്ടാ, ആരാണ് പൂച്ച, ആരാണ് കടുവ, അതൊക്കെ വേണം, എന്നാലേ രസമുള്ളൂ. പോസിറ്റീവ് ആവണം.
അങ്ങനെ. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം ലാലേട്ടൻ്റെ എപ്പിസോഡിനായിട്ട്. ഇന്ന് നമ്മുടെ ഒനീലിൻ്റെ വീഡിയോ, ഒനീലിൻ്റെ ഇത് കാണാൻ കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും പിന്നെ വേറൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ അനീഷിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു അല്ലേ എല്ലാവരും? അനീഷും ആദിലയുടെ ഫൈറ്റിനെ കുറിച്ച് അതൊക്കെ ചോദിക്കുമായിരിക്കും കേട്ടോ. പക്ഷേ പ്രൊമോയിൽ വന്നില്ല, ചോദിക്കുമായിരിക്കും. മറ്റേ അനീഷ് പാത്രം കഴുകാതെ ആദിലയിട്ട് അനീഷിനെ ഇന്നലെ ഇട്ട് കഷ്ടപ്പെടുത്തിയത് ചോദിക്കുമായിരിക്കും കേട്ടോ. ചിലപ്പോൾ കുറച്ച് കമൻറ്റ്സ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.